പ്ലസ് ടു കഴിഞ്ഞ് അബ്രോഡ് പഠിക്കാൻ വന്ന പിള്ളേർക്ക് ഒരു അഡ്വൈസ് തരാൻ പറ്റുമോ? ഏത് 18 വയസ്സ് കഴിഞ്ഞ് വന്ന പിള്ളേർക്ക് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. അബ്രോഡ് നമ്മളെ എല്ലാം പഠിപ്പിക്കും. ഏത് നിങ്ങൾക്ക് കുക്കിംഗ് അറിഞ്ഞൂടാ, അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് ഏത് മണി മാനേജ്മെന്റ് അറിഞ്ഞൂടാ, അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് ആരാണ് നിങ്ങളുടെ കൂട്ടുകാരെന്ന് അറിഞ്ഞൂടാ, അതും കുഴപ്പമില്ല. എല്ലാം നിങ്ങളെ അബ്രോഡ് പഠിപ്പിക്കും. പക്ഷേ നിങ്ങളിവിടെ വന്നിട്ട് പഠിക്കണം. 18 വയസ്സ് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് നിങ്ങൾ ഡിഗ്രി പഠിക്കാനാണ് ഇവിടെ വന്നേക്കണത്. വന്നിറങ്ങുമ്പോൾ തന്നെ കുറേ മലരന്മാരുണ്ടാവും പറയാൻ, എടാ നീ പഠിക്കണത് പഠിച്ചിട്ട് കാര്യമില്ല, നീ പഠിച്ച വെറുതെയാണ് പഠിക്കണത്, 3 കൊല്ലം വെറുതെ പോവും, അത് പോവും, ഇത് പോവും, വേറെ എന്തെങ്കിലും ചെയ്യ്, അത് ചെയ്യുമെന്ന് പറഞ്ഞ് നിങ്ങൾ അവന്മാരുടെ വാക്കും കേട്ട് ലാസ്റ്റ് നിങ്ങൾ മുമ്പിൽ പോവും. സോ വന്ന പിള്ളേരൊക്കെ പഠിക്കുക, ബാക്കിയൊക്കെ നിങ്ങളെ പഠിപ്പിക്കും. നമുക്കറിയാം നമ്മളെ മെച്ചൂർഡ് അല്ലാത്ത പ്രായത്തിലാണ് ഇവിടെ വന്നത്. പക്ഷേ എല്ലാം നമ്മൾ ശരിയാവും, തന്നെ പഠിപ്പിക്കും. ജീവിതം നമ്മളെ എല്ലാം പഠിപ്പിക്കും. പക്ഷേ പഠിക്കുക, ഇതാണ് മറക്കരുത്. ഞാൻ തന്നെ ഒറ്റ അഡ്വൈസ്, പ്ലസ് ടു കഴിഞ്ഞ് വന്ന പിള്ളേരാണെങ്കിൽ പഠിക്കുക, പഠിത്തത്തിൽ നിന്ന് ക്വിറ്റ് ചെയ്യരുത്. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, പഠിച്ച് പൊളിക്കേ, പണിയെടുക്കേ, പൈസ ഉണ്ടാക്കിയേ. രണ്ട് കാര്യം മാത്രം മറക്കരുത്. ഒന്ന് പഠിക്കാൻ, എന്തായാലും പഠിക്കണം, പാസ്സാവണം. എന്ത് കാട്ടിയാലും പാസ്സായാൽ മതി, എങ്ങനെ പാസ്സാവുമെന്ന് അറിയണ്ട. പിന്നെ രണ്ടാമത്തത്, നിങ്ങളെ വിട്ടാക്കാർ വീട്ടുകാരെ മറക്കരുത് കേട്ടല്ല. ഇത്രയും കാര്യങ്ങൾ ഞാൻ പിന്നെയും പിന്നെയും പറയണത്. പ്ലസ് ടു കഴിഞ്ഞ് വന്ന പിള്ളേർ പഠിക്കുക, പഠിക്കുക.